നാൽപ്പത്തി മൂന്നാമത് പാലാ രൂപത ബൈബിൾ കൺവെൻഷൻ പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ നടക്കും. സീറോ മലബാർ സഭ ഈ വർഷം സാമുദായിക ശാക്തീകരണ വർഷമായി ആചരിക്കുവാൻ ആഹ്വാനം ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ സഭാ സമൂഹത്തിന്റെ കെട്ടുറപ്പും വിശ്വാസ തീക്ഷ്ണതയും വർദ്ധിപ്പിക്കുക എന്നതും ഈ കൺവെൻഷന്റെ ലക്ഷ്യമാണ്. പാലാ ബിഷപ്പ് ഹൗസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൺവെൻഷൻ ക്രമീകരണങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
അണക്കര മരിയൻ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളംനാൽ നേതൃത്വം നൽകുന്ന അഞ്ച് ദിവസം നീളുന്ന ഈ കൺവെൻഷൻ ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന്റെ ജപമാലയോടെ ആരംഭിക്കും. നാലിന് വിശുദ്ധ കുർബാന, തുടർന്ന് വചന പ്രഘോഷണം. ഒൻപത് മണിക്ക് ദിവ്യകാരുണ്യ ആരാധനയോടെ സമാപിക്കും. ഡിസംബർ പത്തൊമ്പത് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചിന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി എമരിത്തൂസ് സീറോ മലബാർ സഭ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തും. രൂപത പ്രോട്ടോസിഞ്ചലൂസ് മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽമാർ തുടങ്ങിയവർ കൺവെൻഷൻ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. ഇരുപതാം തീയതി മുതലുള്ള കൺവെൻഷൻ ദിവസങ്ങളിൽ വൈകുന്നേരം കുമ്പസാരത്തിനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൺവെൻഷന്റെ അവസാന ദിവസമായ ഡിസംബർ ഇരുപത്തിമൂന്നിന് വൈകുന്നേരം മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത സമാപന സന്ദേശം നൽകും. കൺവെൻഷന്റെ വിജയത്തിനായി വിവിധ കമ്മിറ്റികളുടെ പ്രവർത്തനവും ആരംഭിച്ചു കഴിഞ്ഞു.
ബൈബിൾ കൺവെൻഷൻ നാൽപ്പത്തി മൂന്നാമത് കൂടിവരവാണ്. നമ്മളുടെ ഓട്ടോണമസ് കോളേജ് സെൻറ്റ് തോമസ് കോളേജിന്റെ ഗ്രൗണ്ട്സിലാണ് ഈ സമ്മേളനം നടത്തുന്നത്. അതിലേക്ക് രൂപതയിൽപ്പെട്ടവരും അയൽപക്ക രൂപതക്കാരുമായിട്ടുള്ള ധാരാളം പേര് വന്ന് പങ്കെടുക്കും. എല്ലാ വർഷവും നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. ദൈവവചനം ഒന്നിച്ചിരുന്ന് പഠിക്കുന്ന ആ ഒരു പ്രക്രിയയാണത്. ദൈവത്തിന്റെ വചനം, ദൈവം പറഞ്ഞ വചനങ്ങൾ തിരുവചനങ്ങളാണ്. അത് നമ്മൾ സഭയായിട്ട് ഒന്നിച്ചിരുന്ന് വലിയ സമൂഹത്തിലിരുന്ന് അത് കേൾക്കുകയും അതിനെ വ്യാഖ്യാനിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴതിന് അതിന് കൂടുതൽ പ്രസക്തിയുണ്ട്. ദൈവത്തിന്റെ വചനം നമ്മൾ നിരന്തരമായിട്ട് വ്യാഖ്യാനിക്കണം.
പബ്ലിസിറ്റി, സ്വീകരണം, ഫിനാൻസ്, വിജിലൻസ്, പന്തൽ, അക്കോമഡേഷൻ, ആരാധനാക്രമം, food, traffic, volunteer, stage, light and sound, കുടിവെള്ളം, മധ്യസ്ഥ പ്രാർത്ഥന, കുമ്പസാരം തുടങ്ങിയ കമ്മിറ്റികളിൽ കൺവെൻഷന്റെ സുഗമമായ നടത്തിപ്പിന് നേതൃത്വം നൽകും. പാലാ ബിഷപ്പ് ഹൗസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൺവെൻഷൻ ക്രമീകരണങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. രൂപത പ്രോട്ടോസിഞ്ചലസ് ഫാദർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽമാരായ monsignor Sebastian Vethanath, monsignor Joseph Maleparambil, monsignor Joseph Kaniyodickal, father Joseph Muthanattu, father Joseph Kuttiyankal, രൂപത evangelisation director father Joseph Arimattath, father Albin Puthuparambil, father George Nellikkunnu Cheruvupurayidam, George Kutty Njavallil, Paulson Poriyath, Sunny Pallivathukkal, Jimmichan Edakkara, Sophy Vaippana തുടങ്ങിയവർ പങ്കെടുത്തു. I four U news, Pala.